അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും വ്ളോഗ്. ഞമ്മ
ചങ്ങായി ഇന്ന് ഞാൻ എടുക്കുമ്പോഴൊക്കെ ഇല്ലേ ഇതേമാതിരിക്ക് ഈ കളേഴ്സും ഈ ടീഷർട്ട് ടീഷർട്ട് ഞാൻ കുളിച്ചതാണ്. ടീഷർട്ട് സാധനം
ഇത് ഇന്ന് സ്പെഷ്യൽ ഈ സമയങ്ങൾ ഇതാ ഇതാണ് നമ്മളുടെ ഒരു മൂന്നാമത്തെ അടുക്കളയാണ്. മൂന്നാമത്തെ അടുക്കള, ത്രീ അടുക്കള ഉണ്ട് ഈ പെരയില്. നമ്മൾ ഒരു ഒരു ചെറിയൊരു അടുക്കളയും കൊണ്ട് നടക്കുകയായിരുന്നു. ഇവിടെ ഒരു വർക്ക് ഏരിയ മാത്രമായിട്ട് കാണിച്ചു തരാം. ഞാൻ ഓരോ അടുക്കളകൾ ആദ്യം കാണിച്ചു തരാം. ഇതാ അതിന് ലൈറ്റ് വെട്ടെ. ഇതാ ഇതൊരു അടുക്കളയാണ് കണ്ടോ, കുക്കിംഗ് ഇല്ലാത്ത ഒരു അടുക്കളയാണ് ഇത്. പ്ലാനില് എല്ലാവർക്കും അറിയാലോ, നമ്മൾ പ്ലാൻ വീടുണ്ടാക്കുമ്പോൾ പ്ലാനിലുള്ള ഒരു അടുക്കള. അതിനുശേഷം വന്നതാണ് ദേ രണ്ടാമത്തെ ഫ്രിഡ്ജൊക്കെ വെക്കാൻ ഇതാ വലിയ സെറ്റപ്പ് എടാ. അതും കഴിഞ്ഞിട്ടാണ് മൂന്നാമത്തെ അടുക്കള. വർക്ക് ഏരിയ മാറ്റി നമ്മൾ എന്താക്കി? ഏ
അർക്കര മാറ്റിക്കാൻ തായര ഉണ്ടാക്കി.
താഴെയല്ല, അടുക്കള ഉണ്ടാക്കി. ഇതാ ഇതാണ് അതിന്റെ ഓണർ, ഈ മൂന്നെണ്ണത്തിന്റെ ഓണർ. ഇതൊന്നും ഞങ്ങൾക്കല്ല കേട്ടോ, അതാരെ കാര്യം. ഏ വേറെ ആള് കണ്ടോ അവിടെ അരിമണി വറുത്തോണ്ടിരിക്ക. എന്താണ് താങ്കൾ ഉണ്ടാക്കുന്ന സ്പെഷ്യൽ?
അരിമണി
എന്തോ കേക്കുന്നില്ല.
അരിമണി
അരിമണി എന്നോ? ഇമ്മ എന്ത് സാധനം ഉണ്ടാക്കുകയാണ്? പാവം ചിക്കു വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ആക്റ്റീവ് ആവ്, എന്താ ഇങ്ങനെ എന്നിട്ട്. പിന്നെ എല്ലാവരോടും പ്രത്യേകം ആദ്യം പറഞ്ഞ മാതിരി ഇത് പഴയതാണെന്നുണ്ടെങ്കിലും ഇതും പഴയതാണെന്നുണ്ടെങ്കിലും കുളിച്ചേക്കണോ? ഏ കുളിച്ചിട്ടുണ്ട്, ഇമ്മിയും കുളിച്ചിട്ടുണ്ട്. ലാമ കുളിച്ചിക്കണില്ലേ?
ഞാൻ എന്റെ എനിക്കിപ്പോ കുളിച്ചതക്കോ.
ആ അല്ല, ഞാനും കുളിച്ചിക്കണോ. കുളിക്കാത്ത ആളിവിടെ വേറെ, അത് അവിടെ ഉണ്ട്. മനസ്സിലായില്ലേ? അതിന്റെ ആ കുളിന്റെ കഥ ഒന്ന് പറഞ്ഞു കൊടുക്കും നിങ്ങള്. നിങ്ങൾ നിങ്ങൾ ഞാൻ പറയും, ഞാൻ പറയുന്നത് സത്യമാണോ നുണയാണോ? എത്ര ദിവസമായി കുളിച്ചിട്ട്?
അവള് കഴിഞ്ഞ വെള്ളിയാഴ്ച കുളിച്ചതാ.
കഴിഞ്ഞ വെള്ളി, ശനി, ഞായർ, മൂ വ്യാഴാഴ്ച, വെള്ളി, ശനി, ഞായർ, തിങ്കൾ.
വെള്ളിയാഴ്ച അല്ല, വ്യാഴാഴ്ച.
സോറി, തിങ്കളായിട്ടില്ലല്ലോ അല്ലേ?
ഇന്നോള് കുളിച്ചു.
ആര്
ഇന്ന് കുളിക്കും.
നാളെ സ്കൂളുള്ളതുകൊണ്ട്. യെസ്. അങ്ങനെ പ്രൊസീജിയേഴ്സ് ഒക്കെ കഴിഞ്ഞു തുടങ്ങി. വൈകുന്നേരം ചായ കുടിക്കണം. ആ ചൂട് ഇതോ പാവം, ഇനി നമ്മൾ കഷ്ടപ്പെടുന്നുണ്ട്.
നിന്ന്
എന്താ ചെയ്യാ? മറ്റേ ക്യാമറ കാണുമ്പോ മാറിപ്പോണ ഏക ജീവി ഇവിടെ വേറെ ഉണ്ട്. എന്താണ് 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 കൈ പിടി?
ക്യാമറ കാണൂ വരൂല.
എന്താ ക്യാമറ അലർജി അല്ലേ?
മൂന്നാല് ദിവസം കുളിച്ചാത്തോണ്ട് ക്യാമറ മണക്കും.
എന്താ എനിക്ക് തഗ്ഗുടിക്കാനില്ലേ ഇപ്പൊ എനിക്ക് ചിക്കുനോട്? അത് ചിക്കു പറയണ തമാശക്ക് ചിരിക്കണം എന്ന് ആരാ പറഞ്ഞിന്റെ? ഏ മുണ്ടൂല.
ആരും പറഞ്ഞിട്ടില്ല. ഡിപ്രഷൻ വരൂട്ടാ.
ഏ
ഓനോ ഡിപ്രഷൻ വരും, ഓനോട് ഇതാക്കാൻ പറഞ്ഞേക്ക്.
എനിക്ക് ഒന്ന് പോയി ക്യാമറന്റെ ബാക്കിൽ നിന്നിട്ട് പോലും ആ പറഞ്ഞ മാതിരി ഓള് പോയി. ചായ ഉണ്ടാക്കണ്ട നിങ്ങള്? ചായ ഇല്ല, ചായക്ക് വെള്ളം വെച്ചില്ല.
കിട്ട ചക്ക
ചായ സമയമായി.
തന്റെ ദുബായി അല്ല.
ദുബായിൽ ഞാൻ ചായ അല്ലല്ല കാപ്പച്ചിനോ ഏ എസ്പ്രസോ അങ്ങനത്തെ ഒക്കെ ഞാൻ ദുബായിൽ കുടിക്കാറ്. ഈ വാട്ട ചായ ഏതെങ്കിലും കുടിച്ചോ?
ആ ഇന്ന് കട്ടനാണ്, അങ്ങനെ ഇന്ന് വാട്ട ചായയാണ്.
അല്ല, പാൽപ്പൊടിയെങ്കിലും ഇട്ടുതരും പ്ലീസ്, പൂതി കൊണ്ട് ചോദിച്ചല്ലേ, പ്ലീസ് ദയവ് ചെയ്ത് കേട്ടോ.
ഇല്ല, ഇടൂല.
ആ പാൽപ്പൊടിയെങ്കിലും. ചിക്കു പോയില്ലേ? പാവം ചിക്കു. ഓ നിങ്ങളെ ചായയൊക്കെ കാത്തിരുന്ന് കാത്തിരുന്ന് ഓൻ പോയും ചെയ്ത്. എന്താ ചെയ്യാ, ഇതാണ് അവസ്ഥ. പോയതല്ല, അതെന്താ ഇമ്മ? ഇമ്മ നിങ്ങളല്ലേ പറഞ്ഞ് ആ പുട്ടിഞ്ഞ എന്താ കാട്ടാന്നുള്ളത് കാണുക. ആ പുട്ട് കലാസ് കണ്ടോ? ഡിപ്രഷൻ ഉണ്ടോ? അടുത്ത പിസ പിസ തിന്നാനായിട്ട് ഡിപ്രഷൻ രേഖ ജീവിതം തന്നെ കാരണം. അപ്പൊ പുട്ടും കഴിഞ്ഞു. ഇനിയിപ്പോ വേറെ എന്താ തിന്നാനുള്ളതാവോ?
ഒരു അമളി പറ്റിയിട്ടുണ്ട്.
എന്ത്?
എന്നും ഞാന് എന്താ പറയാ, അരി വറുത്തുകാണ്ട് പൊടിച്ചതിൻ്റെ ശേഷമാണ് ഞാൻ ശർക്കര ഇടുള്ളൂ. ഇന്ന് ആദ്യം ശർക്കര ഇട്ടിക്കാണ്ട് അതിൻ്റെ മേലെ അരി ഇട്ടിക്കാണ്ട് പൊടിയില്ല.
ആ ഇത് ശർക്കര കൊടുക്കാനോ പൊടിച്ചു പൊടിയില്ല. Very good.
ഞാൻ അമ്മിമ്മട്ട് അരക്കേണ്ടി വരും.
കിട്ടുവോ? അമ്മയൊക്കെ ഉണ്ടോ ഇവിടെ?
എന്താണ്
അതൊക്കെ കണ്ടിട്ട് തോന്നുന്നത്.
ശർക്കരല്ല?
ഡയറ്റ്. ശർക്കരയെ കൂച്ചു അല്ലേ? ശർക്കരയെ കേറ്റു.
മൂച്ചു.
എത്ത് ഓനിഞ്ഞ കടി വേണ്ടമ്മ. ഒരു പുട്ട്, ഒരു തേങ്ങ. അത് പുട്ട്, ഇത് പുട്ട് തന്നെയാണ്. പുട്ട ആ പുട്ട് കഴിഞ്ഞില്ല. എന്താ പ്രശ്നം?
നിങ്ങൾ സത്യം പറഞ്ഞാൽ പഞ്ചസാര ഇട്ടില്ലേ? ആ ഇതിൽ പഞ്ചസാര ഇട്ടില്ല നിങ്ങള്?
ഇതിന് ശർക്കരയാണ്, പഞ്ചസാര ഇട്ടത് ഇങ്ങനത്തെ കളർ കഴിക്കാറാ.
ഞാനില്ല.
ഉറപ്പാ?
ആ
എന്താ കടിയുള്ളത്?
കടിച്ചിട്ടത് എന്താന്നാ?
ആ ശർക്കര മര്യാദ അടിയാത്താടാ.
അല്ല, അരി ശരിക്കും അരിയാത്ത പൊടിയാത്തോണ്ടാണത്.
ഏ
ഇതിപ്പോ ഞാൻ അരിപ്പൊടി മിക്സ് ആക്കിയത്.
ആ
ആ ആ മിസ്സാക്കിയേ. ശർക്കര മാത്രം അരിച്ചല്ലേ എന്താ പറഞ്ഞ? ഏ Thank you.
കുട്ടിയോട് നിന്ന് ഈശോയിക്കാട്ടാ.
കിട്ടാളെ കിട്ടി.
ഞാൻ പറഞ്ഞത്
ഇതൊന്നൂടെ
നമുക്കുണ്ടല്ല, ഞാൻ ഈ ജയിലിൽ പോകേണ്ടി വരില്ല. ഉണ്ടക്ക് വേണ്ട, കുഴപ്പമില്ല. ആദ്യമായിട്ട് കളിച്ച്. ചായ ചായ
അന്റെ ചായ കേൾക്കുമ്പോ ചായ
ചായ.
ഇല്ല, പഠിച്ചു ആ ചായ കൂടി കേട്ടിട്ടേ. അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ,
പൂർണ്ണടിയാണ്. ആദ്യം കണ്ടിട്ടില്ല സംഗതി. ഇതാ ഇവിടെ ഒന്നായിട്ട് കളഞ്ഞു.
അങ്ങോട്ട് നോക്കായിച്ചേ. തിണ്ടുമ്പല് പുട്ടായപ്പോ പറഞ്ഞു എത്തമ്മ ഞാൻ ചെറിയ കുട്ടിയല്ല, ഇത് പിന്നെ എത്താണ് ഇത് മുട്ടുത്തി അഴിഞ്ഞ് നടക്കണ പ്രായ.
അപ്പൊ സ്ഥലം മാറ്റിയതാണില്ല എവിടെ ആയപ്പോ.
ഒരു കിലോ പാൽപ്പൊടി ഇടുന്നിട്ടേ രണ്ട് നേ
ആ കണക്ക് കണക്ക് വരച്ചേ, കണക്ക് ആ കണക്ക് കുറച്ച് തുടങ്ങി, കണക്ക് കുറച്ച് തുടങ്ങി. ചായ.
പറയുള്ളൂ കണക്ക്.
ആ നിങ്ങള് കണക്ക് പറയുള്ളൂ. ഇപ്പൊ ഒരു പുസ്തകം തന്നെ എഴുതി വെച്ചുക്കണു. ചിക്കുന്റെ പിന്നെ ഗൂഗിൾ നോട്ടാണ് മാ, കാരണം ബുക്ക് വാങ്ങിയിട്ട് തയ്യണില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഓന്റെ ഗൂഗിൾ നോട്ടും ഇന്റെ ഒരു പുസ്തകമാണ് പറഞ്ഞു. അതിലേക്ക് പുസ്തകം ഉണ്ടോ ഇല്ലെന്ന് ഡൗട്ട്.
ഓക്ക് പരാതി ഉണ്ടാവൂല. ഓക്ക് ഇപ്പൊ ഞാൻ എന്ത് പറഞ്ഞാലും പറയാനുള്ളത് ഉണ്ടാവുള്ളൂ. എനിക്ക്
ആ പാൽച്ചായ കയ്യില് കൂട്ടാണ് വേണ്ടെന്നുള്ള കേട്ടാ. നാല് കൂട്ടാ. ആ അതിൻ്റെതാണ് Aleena, അതിൻ്റെതാണ്. കൊണ്ടുപോയിരുന്നത്. പിന്നെ ആ എനിക്കില്ല, ഓക്ക് കൊടുക്കണ്ടമ്മ, ഓക്ക് കൊടുക്കണ്ട. എത്ര നീ പോയി ഓക്കോ
ഓളെ ഇതെടുത്തോട്ടെ, ഓളെ ഓക്ക് മാടി ഓള് തിന്നോട്ടെ.
മതിയായിക്കോളുമ്മാ.
എങ്ങനൊന്നല്ല.
ചിക്കുവിനൊക്കെ ഒരു സാധനം കിട്ടാന്ന് പറഞ്ഞാൽ ഓൻ അത്ര വെറുത്തിട്ട് കഴിക്കാനും ആ സാധനം ഒരാൾക്ക് കൊടുക്കാം, അല്ലെങ്കിൽ ആ സാധനം പോവില്ല.
അല്ല, ഒരു കുറ്റി പുട്ടുന്നക്കണ
ചായ. ഓ ഞമ്മക്കല്ലല്ലോ അല്ലേ, നമ്മക്ക് നമ്മക്ക് നമ്മള് എപ്പോഴും സെക്കൻഡ് തേർഡ് പ്രയോറിറ്റി. ആ നാട്ടുകാർ മുഴുവൻ കാണുന്നുണ്ട് പ്രയോറിറ്റി ഒക്കെ. ഗുണഭാവൊക്കെ ആദ്യം, പിന്നെ എനിക്ക്.
എന്റെ കുട്ടീന്റെ കൈ കിടന്ന കേട്ടോ.
ആ പഞ്ചസാര സോറി ഷുഗർ ഡയറ്റ് എങ്ങനെ കുടിച്ച് കേറ്റിടാ അത്. ആ അതില് തൊട്ട മര്യാദക്കൊന്നേ
നിങ്ങെടുത്തോ.
അതൊക്കെ അങ്ങനെ തരുന്ന ആങ്ങളാരെനിക്ക് കിട്ടുമോ?
ഇല്ല. ഓ അത് ഇച്ച് മനസ്സിലായി, ഞാൻ പറഞ്ഞ തന്നെ കറക്റ്റ്.
ഞാൻ എടുത്തു.
ഓന് അത്രയും വെറുത്തിട്ടാണ് ആൾക്ക് പോയത്. അല്ലെങ്കിൽ അല്ലെങ്കിൽ മറ്റേ ഇതേ കർമ്മ മറ്റേ ലൂസിഫറിലെ മാതിരി എന്റെ പൊടിയിൽ തൊടുന്നു ചവിട്ടിട്ട് ഓനേക്കുന്നത് ചിക്കുനേക്കുന്നത്. ആ ഞാനിനാ കൊടുക്കല് ഇതെങ്കിലും ശരി. ഓക്കെ thank you. അങ്ങനെ ഗൈസ് ചായ കിട്ടിയേക്കണു. ഇതോട് കൂടി ഇത് തീർന്നു. ഇനി നമുക്ക് അടുത്തില്ല. ബൈ.